പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഇന്നലെ കേട്ട വാർത്തയിൽ വല്ലാതെ വേദനിപ്പിച്ചൊരു വാർത്തയായിരുന്നു ദിവ്യ ജോണിൻ്റെ ആത്മഹത്യ. ദിവ്യ ജോണിനെ പലരും ഓർക്കുന്നുണ്ടാവാം. ഒരുപക്ഷെ സംഭവ ഒരുപക്ഷെ ഇന്നലത്തെ വാർത്തയ്ക്ക് ശേഷം വീണ്ടും അവരെ ഓർമ്മയിലെത്തിയവരുണ്ടാവാം, ഒട്ടും അറിയാത്തവരുണ്ടാവാം. കൊല്ലം കുണ്ടറയിലെ ഒരു ഒരു കുഞ്ഞിനെ നിഷ്കരുണം ബക്കറ്റിൽ മുക്കിക്കൊന്ന കൊലക്കേസിലെ കൊലയാളിയായ ഒരു അമ്മയായിട്ടാണ് ദിവ്യ ആദ്യം, ഞാനതുകൊണ്ട് കൊലയാളിയായ അമ്മയായിട്ടാണെന്ന് പറയാനുള്ള കാരണം, പിന്നീട് അവരൊരു കൊലയാളി എന്ന് വിളിക്കാൻ നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ വളരെ നിർഭാഗ്യവശാൽ തൻ്റെ കുഞ്ഞിനെ കൊല്ലേണ്ടി വന്ന ഒരമ്മയായിരുന്നു ദിവ്യ. ദിവ്യ ഏത് സാഹചര്യത്തിലാണ് ഈ കൊല ചെയ്തതെന്ന് പിന്നെ ദിവ്യയിൽ നിന്ന് തന്നെയാണ് പൊതുസമൂഹം അറിയുന്നതും. ദിവ്യയോട് ആദ്യം കുഞ്ഞിനെ കൊല ചെയ്ത സമയത്തുണ്ടായിരുന്ന ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം, നമുക്ക് എന്തൊക്കെ വെറുപ്പാണ് അവരോട് തോന്നിയ ആ വികാരങ്ങളെല്ലാം ഇല്ലാതായി പോകുന്ന രീതിയിലായിരുന്നു പിന്നീട് ദിവ്യയുടെ തുറന്നു പറച്ചിൽ. ഏതൊരു സാഹചര്യത്തിലാണ് ദിവ്യ തൻ്റെ കുഞ്ഞിനെ കൊന്നത്? ഒരു പെറ്റമ്മയും തന്നെ കുഞ്ഞിനെ കൊല്ലുമ്പം അതിന് അതിൻ്റേതായ സാഹചര്യങ്ങളുണ്ടാവും. ചില ചില സാഹചര്യങ്ങളൊന്നും ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ സാധിക്കാത്തതാണ്. എന്നാൽ ദിവ്യയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ദിവ്യയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
പ്രഗ്നൻസിക്ക് പറ്റിയ റൈറ്റ് ടൈം അല്ല ഇതെന്ന് പലരും പറഞ്ഞുവെങ്കിലും ഞാൻ ആ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണമെന്ന് വാശി പിടിക്കുകയും ആ കുഞ്ഞിനായി ഏറ്റവും അധികം കാത്തിരിക്കുകയും ചെയ്ത ഒരു വ്യക്തി ഞാൻ തന്നെയായിരുന്നു. പക്ഷെ ആ കുഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു വിഷാദ രോഗം പിടികൂടുകയും സ്വന്തം കുഞ്ഞിനെ പാലൂട്ടാൻ പോലും ഇൻട്രസ്റ്റ് ഇല്ലാത്ത, സ്വന്തമായി ഭക്ഷണം കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത, ഭക്ഷണം കഴിക്കാതെ വെറുതെ മെലിഞ്ഞ് മെലിഞ്ഞൊരു കോലം കെട്ട ഒരു രൂപമായി മാറിയ, ആരോടും സംസാരിക്കാൻ വലിയ താല്പര്യമില്ല, രാത്രികളിൽ ഉറക്കമില്ല, ഇല്യൂഷൻസും ഹാലുസിനേഷൻസും ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്നുള്ള തോന്നലുകൾ, എൻ്റെ മേലെന്തോ ബാധയാണ് എന്നൊക്കെയുള്ള പലവിധമായ ആൾക്കാരുടെ അഭിപ്രായങ്ങൾ, അതിനെ കണ്ണും പൂട്ടി വിശ്വസിക്കാനുള്ള ഒരു അത്രയും ബുദ്ധി മാത്രം പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ഒരു കുട്ടിയായി പോയി. സ്വന്തം കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാനോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നോക്കാനോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഒരു സ്പീഡില്ല, എല്ലാം വളരെ യാന്ത്രികമായി മാത്രം. അപ്പോൾ ഈ വിഷാദം പിടിപെട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് തന്നെ മനസ്സിലായി തുടങ്ങി ഞാൻ എത്രത്തോളം അപകടകാരിയാണ് എന്നുള്ളത്. പലതവണ ഞാൻ കുഞ്ഞിനെ അപായപ്പെടുത്താനും അല്ലെങ്കിൽ സ്വന്തമായിട്ട് ആത്മഹത്യയ്ക്കും ഒക്കെ ശ്രമിച്ചു തുടങ്ങി. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് എങ്ങനെയെങ്കിലും കൺവേ ചെയ്യണം, എൻ്റെ കുഞ്ഞിനെ എൻ്റെ അടുത്ത് നിന്ന് ഒന്ന് മാറ്റി നിർത്തണം എന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു.
തനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ പ്രണയിച്ച് വീട്ടുകാരൊക്കെ എതിർപ്പിന് അനുകൂലമാക്കി അവർ സന്തോഷത്തോടെ വിവാഹം കഴിച്ച് ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് ഒരമ്മയാവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവൾ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് അവൾ സന്തോഷപ്രദമായിട്ടൊരു കുഞ്ഞിനെ ജന്മം നൽകി. പക്ഷേ അവിടുന്ന് അങ്ങോട്ടുള്ള ചിത്രമൊക്കെ മാറിത്തുടങ്ങി. അവൾ കടന്നു പോയിരുന്നത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊരവസ്ഥയിലൂടെ ആയിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത് ഇപ്പോഴും പല ആളുകൾക്ക് അതിനെക്കുറിച്ച് വലിയ ധാരണ ഒന്നുമില്ലാന്ന്. പോസ്റ്റ് പല നമ്മൾ അൻപത് ശതമാനം പ്രസവിക്കുന്ന അൻപത് ശതമാനം സ്ത്രീകളിൽ കണ്ടുവരുന്ന ഒരു മാനസിക രോഗമാണ് അല്ലെങ്കിൽ മാനസിക വൈകാരികമായ ഒരവസ്ഥയാണ് പ്രസവവിഷാദം എന്ന് പറയുന്നത്. പല ആളുകൾക്കും അത് മൈൽഡായിട്ട് അങ്ങോട്ട് വന്നു പോകും. അതായത് പ്രസവത്തിന് ശേഷമുള്ളൊരു ഉത്കണ്ഠ, ഭീതി, ഭയം, കുഞ്ഞിനെങ്ങനെ കെയർ ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെ ആ ഒരു ഒരു ഭീതി കുറച്ച് ദിവസമൊക്കെ സ്വാഭാവികമായിട്ടും ഏതൊരാളുകൾക്കും അതുണ്ടാവും. ആദ്യത്തെ പ്രസവ പ്രത്യേകിച്ചും തൻ്റെ കുഞ്ഞിനെ എങ്ങനെ പാലൂട്ടണം, എങ്ങനെ എടുക്കണം, എന്ത് ചെയ്യണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാത്ത ഒരു ഘട്ടമുണ്ടാവും. ഈ സമയത്ത് നമ്മളെ സഹായിക്കുന്നത് ആരാണ്? നമ്മളെ ഉമ്മ, നമ്മളെ കൂടെ നിൽക്കുന്നവർ, നമ്മളെ ജ്യേഷ്ഠത്തി, അനിയത്തി, അല്ലെങ്കിൽ നമ്മളെ നാത്തൂമാർ, നമ്മളെ നമ്മളോട് നമ്മളെ അടുത്ത ബന്ധത്തിലുള്ള ആളുകളാണ് നമ്മളെ ഈ സമയത്ത് സപ്പോർട്ട് ചെയ്യുന്നത്. ഇങ്ങനൊരു സപ്പോർട്ടിങ് സിസ്റ്റം ദിവ്യക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവൾക്ക് ആ സമയത്ത് അമ്മ ഉണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് മൻ എൻ്റെ ഓർമ്മയിലുള്ളത്. ഈ സമയത്ത് ഈ കുട്ടി ഘട്ടത്തിലൂടെ കടന്നു പോണ സമയത്ത് നമുക്ക് അവളെ തിരിച്ചറിയാനില്ല, അവരെ മനസ്സിലാക്കാൻ പറ്റുന്ന, അവരെ കൂടെ നിൽക്കുന്ന, സഹായിയായി നിൽക്കുന്ന അമ്മയോ മറ്റു ബന്ധുജനങ്ങൾക്കോ ആയിരിക്കും. പക്ഷെ പലർക്കും ഈ കാര്യത്തെക്കുറിച്ച് ഒരു അറിവുമില്ല എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അൻപത് ശതമാനത്തോളം സ്ത്രീകൾക്ക് ഇത് കണ്ടുവരുന്നു. ചില ആളുകൾക്കിത് ഒരു പതിനഞ്ച് രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ച വരെ ഈ ഒരു കണ്ടീഷനൊക്കെ ഉണ്ടായി പിന്നെ സാധാരണ നിലയിലേക്ക് പോവും. ചില ആളുകൾക്ക് എന്താവും ഈ വൈകാരികമായ മാറ്റങ്ങൾ. നമുക്കറിയാം, നമ്മൾ പ്രത്യുൽപാദന വേളയിൽ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെയും ഹോ പിന്നെ പ്രൊജസ്ട്രോണിൻ്റെയും അളവ് വളരെ ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ പ്രസവിച്ച് അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മളെ ബോഡി എന്താവും, ആ പിന്നെ ഹോർമോണുകളുടെ അവസ്ഥ സാധാരണ നിലയിലേക്ക് മാറ്റപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ മാറുന്ന സമയത്ത് ചില ആളുകൾക്ക് അവരുടെ മാനസിക നിലയിൽ വൈകാരിക തലത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കും. അങ്ങനെയുള്ള മാറ്റത്തെയാണ് നമ്മൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നുള്ള കണ്ടീഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചില ആളുകൾക്ക് ഇത് മൈൽഡായിട്ട് പോകും, ചില ആളുകൾക്ക് അതീവ ഗൗരവത്തിലായിരിക്കും ഉണ്ടായിരിക്കുക. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അവർ ചിലപ്പം ആത്യ ആത്മഹത്യാ പ്രവണത കാണിക്കും, തൻ്റെ മുന്നിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിക്കും, കുഞ്ഞിനെ കൊന്ന് സ്വയം ജീവനെടുക്കാൻ ശ്രമിക്കും. ഇങ്ങനെയുള്ള പ്രവണതകളൊക്കെ കണ്ടുവരാറുണ്ട്.
ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയണത് എന്ന് വെച്ചാൽ ഇവർക്ക് കുട്ടിനോട് ഒട്ടും ഇഷ്ടം ഉണ്ടാവില്ല, കുട്ടീൻ്റെ കാര്യങ്ങൾ ചെയ്യാനൊരു താല്പര്യം ഉണ്ടാവില്ല, ഭയങ്കര ദേഷ്യം ഉണ്ടാവും, വാശി ഉണ്ടാവും, നിർബന്ധ ബുദ്ധികളുണ്ടാവും, സംസാരിക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. ചില സമയത്ത് അകാരണമായിട്ട് അവർ കരഞ്ഞുകൊണ്ടേയിരിക്കും, ചില സമയത്ത് അവർ ചിരിച്ചോണ്ടേയിരിക്കും, ചിലപ്പം ചിരിച്ചിലും കരച്ചിലിനും ഇടയിലുള്ള ജീവിതത്തിലൂടെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. ഈ സമയത്ത് ഇവരെ കെയർ ചെയ്യുന്നവരെ പരിപാലിക്കുന്നവരുടെ ശ്രദ്ധയും പരിഗണനയുമാണ് ഇവരെ ശരിക്കും യഥാർത്ഥ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. മുതൽ ഒരു ആറ് മാസം വരെ ഈ ഒരു കണ്ടീഷൻ നിലനിൽക്കാറുണ്ട്. ചില കണ്ടീഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങും. ചിലർക്കിത് ശാരീരിക അസ്വസ്ഥതകളായിട്ടാണ് കാണിക്കുക. അതായത് പിന്നെ വയറുവേദന, തലവേദന, തലചുറ്റൽ, അകാരണമായ ശാരീരിക വേദനകൾ, എന്ത് വേദനയാണെന്ന് അവർക്കറിയില്ല, പല പല വേദനകളുണ്ടാവും. ചിലർക്ക് ദഹന വ്യവസ്ഥയിലുള്ള ബുദ്ധിമുട്ടുകൾ, ചിലർക്ക് നെഞ്ചത്തൊരു ഭാരം കയറ്റി വെച്ചതുപോലെ, ചിലർ എന്താ പറയുക വിറയൽ, അങ്ങനെ പല അസുഖങ്ങളായിട്ടും ചിലർക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണാറുണ്ട്. പലപ്പോഴും പണ്ട് കാലം മുതലേ ഇങ്ങനൊരു അവസ്ഥാന്തരം കാണുന്ന സമയത്ത്, മാനസിക വൈകല്യം കാണിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വൈകാരികമായ ഏറ്റക്കുറച്ചിൽ കാണുന്ന സമയത്ത് പലപ്പോഴും എന്താ പറയുക, പ്രസവത്തിൽ വന്ന അല്ലെങ്കിൽ എന്നൊക്കെ പറയും, പണ്ടുള്ളവരൊക്കെ പറയുന്നത് ചേട്ടയാണ്, മന്ത്ര മന്ത്രവും തന്ത്രവും ഒക്കെയാണ് പ്രയോഗിക്കുക. ഇന്ന് ആധുനിക ശാസ്ത്രം വളർന്ന് ഇങ്ങനൊരു രോഗാവസ്ഥ മനസ്സിലായി അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നതിനോടൊപ്പം തന്നെ ഇവർക്ക് ഇപ്പം ഈ കുട്ടി പറയുന്നത് തന്നെ ഇവർക്ക് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകും, അവർ സ്വയം തിരിച്ചറിയുന്നുണ്ട്, ഞാൻ മാറുന്നുണ്ട്, എനിക്ക് മാറ്റം സംഭവിക്കുന്നുണ്ടെന്ന്. പക്ഷേ അവരുടെ റിലേറ്റഡ് ആയിട്ടുള്ള ആർക്കും അത് മനസ്സിലാക്കാൻ പറ്റിയില്ല. പലപ്പോഴും അവരതെന്താ പറഞ്ഞത്, വല്ല പ്രേതബാധ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ചേട്ടകളൊക്കെ വന്ന് ഭവിച്ചതാവാം, അതിനുള്ള ചികിത്സകളും മന്ത്രങ്ങളൊക്കെ ഒരുപക്ഷെ അവർ നടത്തിയിട്ടുണ്ടാവാം. പിന്നെ ഇതിനോടൊന്നും റിയാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ എനിക്കെന്താ സംഭവിച്ചതെന്ന് ബോധ്യപ്പെടുത്തിയെടുക്കാനോ ഉള്ളൊരു മാനസികാവസ്ഥ ആ ഒരു രോഗിക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ എപ്പോഴും സഹായിയായി നിൽക്കുന്നത് ആ കുട്ടീൻ്റെ അമ്മ അല്ലെങ്കിൽ ആ കുട്ടീനോട് ചേർന്ന് നിൽക്കുന്ന ആരാണോ പ്രസവിച്ചത് ആ കുട്ടീനോട് ചേർന്ന് നിൽക്കുന്ന ആളുകളാണ്. പലപ്പോഴും നമ്മളൊരു അമ്മയാവുക എന്ന് പറഞ്ഞാൽ പ്രസവിക്കുന്നതോടുകൂടി നമ്മൾ അമ്മയാവണില്ല. പലപ്പോഴും നമ്മൾ അമ്മയാവാൻ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ സ്വന്തം അമ്മ, അല്ലെങ്കിൽ നാത്തൂമാരെ, ഏട്ടത്തിമാരെ, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും അടുത്ത ബന്ധത്തിലുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ ഹോം നേഴ്സൊക്കെയാണ് നമ്മളെ പാലൂട്ടാൻ സഹായിക്കുന്നത്. നമ്മൾ ഡോക്ടർമാരെന്താ പറയുക, വേഗം ചാരി ഇരിക്കുക, കുഞ്ഞിനെ പാലൂട്ട്, നടക്ക്, ഓട് എന്നൊക്കെ പറഞ്ഞ സമയത്ത്, പ്രത്യേകിച്ച് സിസേറിയനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ പെയിൻഫുൾ പെയിൻ അനുഭവിക്കുന്ന സമയത്ത് നമ്മളോട് എണീറ്റിരിക്കാനും കുട്ടിക്ക് പാലൂട്ടാനൊക്കെ പറയുമ്പോൾ സത്യം ആ ഡോക്ടറെ പിടിച്ച് നാല് ഇടി കൊടുക്കാനാണ് തോന്നുക അല്ലേ? കാരണം അത്രമാത്രം നമുക്ക് ഇരിക്കാൻ കഴിയുന്നില്ല, കുഞ്ഞിനെ അങ്ങനെ പിടിക്കാൻ കഴിയുന്നില്ല, പാലൂട്ടാൻ കഴിയുന്നില്ല കുഞ്ഞ്. കാരണം നമുക്ക് പാലൂട്ടുന്ന സമയത്തൊക്കെ നമുക്ക് ശരിക്കൊന്നും ഇരിക്കാൻ കഴിയില്ല. സിസേറിയൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ അങ്ങനെ പിടിക്കാൻ കഴിയില്ല. ആ സമയത്ത് ആരെങ്കിലൊക്കെയാണ് കുഞ്ഞിനെ പാലൂട്ടാൻ സഹായിക്കുന്നതൊക്കെ. ചിലപ്പോൾ നമ്മളെ വിസിറ്റ് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ നമ്മളെ കണ്ണീരും കയ്യൊക്കെ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് പലപ്പോഴും നമ്മളെ ഉമ്മമാർക്ക് പുറമെ. അപ്പോൾ ഈ ഒരു അവസ്ഥ ഈ കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു അവസ്ഥയിലൂടെയാണ് ഈ കുട്ടി കടന്നു പോയത്. ഇതിന് ശരിക്കും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. പല സന്ദർഭങ്ങളിലും ആളുകൾ എന്താ ചെയ്യുക, ഇത്തരം അവസ്ഥകളിൽ കടന്നു പോകുന്നവർക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സ സന്നദ്ധരാവില്ല. അപ്പോൾ ഇവർ പറയുന്നൊരു ചോ പറച്ചിലുണ്ട്, ആ അല്ലെങ്കിൽ പോക്ക് ഭ്രാന്താണ്, ഓൾ ആ ഓള് മാത്രം ഈ ലോകത്ത് ആദ്യമായിട്ട് പ്രസവിക്കണത്, ഞാൻ പ്രസവിച്ചില്ലേ, എൻ്റെ അമ്മ പ്രസവിച്ചില്ലേ, എൻ്റെ അമ്മായി പ്രസവിച്ചില്ലേ, എൻ്റെ മറ്റോടത്തെ താത്ത പ്രസവിച്ചില്ലേ, ഇവിടുത്തെ ചേച്ചി പ്രസവിച്ചില്ലേ, ഓർക്കൊന്നും ഇങ്ങനെ കുഴപ്പമില്ല, ഇവക്ക് മാത്രം എന്താ അത്ര പ്രത്യേകത, മടിയാണ്, കുട്ടീനെ നോക്കാനുള്ള മടി, പണിയെടുക്കാനുള്ള മടി, കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എന്താ പറയുക, നമ്മളെ അവസ്ഥ മനസ്സിലാക്കാത്ത കുറേ ആളുകളുണ്ടാവും. പ്രത്യേകിച്ച് നമ്മളെ കാണാൻ വരുന്ന കുറച്ച് ആളുകളുണ്ട്. ഇവർ വന്നിട്ട് കുട്ടി പാലുടിച്ചോ, ഇല്ലേ, ഓൾ പാലെടുത്തില്ല, എണീക്കടി പാലൊടുക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന കുറേ അമ്മായിമാരും വല്യമ്മമാരും ചേച്ചിമാരൊക്കെ വരാറുണ്ട്. അതുപോലെ നമ്മൾ ഒന്ന് കിടക്കുകയാണെങ്കിൽ ഇങ്ങനെ കിടക്കാൻ പറ്റൂല കേട്ടോ, എണീറ്റ് നടക്കണം കേട്ടോ. ഈ സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഉപദേശം കേൾക്കണത് ഒരു ഇഷ്ടവും ഉണ്ടാവില്ല ആർക്കും. കാരണം അത്രക്കും പെയിൻഫുള്ളായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മാനസികമായിട്ട് നമ്മൾ പ്രയാസത്തിലിരിക്കണ സമയത്താവും ചിലപ്പോൾ നമ്മളെ കാണാൻ. ഇപ്പം ഈ കുട്ടി എന്ന് പറയുന്ന കേട്ടില്ല, സംസാരിക്കാൻ ഇഷ്ടമല്ല. ആ സമയത്താണ് ഒരു ഒരു ബന്ധു നമ്മളെ കുഞ്ഞിനെ അമ്മനെയും കാണാൻ വന്നെങ്കിൽ നമ്മളിപ്പോൾ വീർപ്പിച്ച് കെട്ടിയ മുഖമൊക്കെ ആയിട്ട് ഇരിക്കും. നമുക്ക് ഈ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കണത്. അപ്പോൾ അവരപ്പുറത്ത് നിന്ന് പറയും, ഓള് കുട്ടീനെ കാണാൻ ചെല്ലണ ഇഷ്ടമല്ല, മിണ്ടണ ഇഷ്ടമല്ല, അങ്ങോട്ട് ചെല്ലണേ പറ്റണില്ല, അതുകൊണ്ടാണ് ഞാൻ ഇനി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിപ്പോകുന്ന കുറേ ആളുകളുണ്ടാവും. ഇവിടെ ശരിക്കും ഈ പെൺകുട്ടിയോട് ഇപ്പം ദിവ്യ മരിച്ചു, ദിവ്യ പിന്നീട് രണ്ടാമത് കല്യാണം കഴിച്ചു, വീണ്ടും ഗർഭിണിയായ സമയത്താണ് ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ആ ആത്മഹത്യ ചെയ്ത് ആ ഒരു കുഞ്ഞോട് കൂടിയ കുട്ടി ഒരു പക്ഷേ അവരുടെ ട്രീറ്റ്മെൻറ്റ് പിന്നീട് തുടർന്നില്ലേ എന്നോ, അല്ലെങ്കിൽ ഈ സമയത്ത് അവർക്ക് വീണ്ടും മാനസികമായിട്ട് ആഘാതമുണ്ടായെന്നോ, തൻ്റെ ആദ്യത്തെ അനുഭവങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയതാണോ ഇങ്ങനൊരു ആത്മഹത്യ ചെയ്യാൻ കാരണം എന്നറിഞ്ഞൂടാ. പലപ്പോഴും നമ്മളെ ശ്രദ്ധക്കുറവ് കൊണ്ട്, നമ്മളെ പരിഗണന കിട്ടാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും പല ആളുകളും ജീവൻ ഒടുക്കേണ്ടി വരുന്നത്. ഇവിടെ ആലോചിച്ച് നോക്കൂ, ഈ കുട്ടിക്ക് ഒരുപക്ഷെ ആ കാലഘട്ടത്തെ മതിയായ ഒരു ശ്രദ്ധയും പരിഗ പരിഗണനയും ചികിത്സയും കിട്ടിയിരുന്നെങ്കിൽ ആ കുഞ്ഞും ആ അമ്മയും ഇന്നും ഈ ലോകത്ത് ബാക്കിയാവുമായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു മരണം അല്ലെങ്കിൽ ഇവളുടെ ഈ തുറന്നു പറച്ചിൽ, ഈ കുട്ടിയുടെ ഈ ഏറ്റുപറച്ചിലും ഈ സങ്കടവും ഈ മരണവും ഈ ജീവിതമൊക്കെ നമുക്ക് ഇനിയുള്ള അമ്മമാർക്ക്, ഇനി ഗർഭം ധരിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ ഒരു ഒരു പാഠമാണ്. ഞങ്ങളെങ്ങനെയാണ് അവിടെ ഒരു മാർഗനിർദ്ദേശം ആരോടാ നേടേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. പലപ്പോഴും എന്താ ചെറിയ ചെയ്യുക, അമ്മമാർ ചിലപ്പോൾ പ്രസവം കഴിഞ്ഞ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ രണ്ടാളുകളെ കണ്ടിട്ടുണ്ട്. രണ്ടാളുകളല്ല, മൂന്നാളുകളെ കണ്ടിട്ടുണ്ട്. മൂന്നും പറയാനുള്ള സമയം എനിക്കുണ്ടോയെന്ന് അറിഞ്ഞൂടാ, സമയം ഒരുപാട് അതിക്രമിച്ച് പോകും. അതായത് പിന്നെ ഞാൻ ആദ്യം കാണുന്ന എൻ്റെ കുട്ടിക്കാലത്താണ്. ഒരു എനിക്ക് തോന്നുന്നു ഒരു യു പി തലത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ അയൽവാസിയായ ഒരു ചേച്ചി എന്ത് ചെയ്യും, പ്രസവാനന്തരം ചേച്ചിക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുകൾ വരും. ഏകദേശം ഒരു ഒരു വർഷത്തോളമൊക്കെ അത് നീണ്ടു നിൽക്കും. ചേച്ചി പല വിക്രസവും കാണിക്കും. അന്നൊക്കെ അവരച്ഛനും എന്ത് ചെയ്യാണ്, അവരിങ്ങനെ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെ മാന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അവരങ്ങനത്തെ ചികിത്സകളും കാര്യങ്ങളാണ് തേടിയിട്ടുണ്ടായിരുന്നത്. അവർ കുട്ടികളെ ശ്രദ്ധിക്കൂല, അവരെ സ്വയം ശ്രദ്ധിക്കൂല, അവരങ്ങനെ നടക്കുക ചെയ്യുക. അന്ന് ഇപ്പോൾ അഥവാ വീട്ടുകാരെ കാണാതെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ പൊതുമധ്യത്തിൽ നിന്നാണ് ഡ്രസ്സൊക്കെ വലിച്ചൂരുക, എന്നിട്ട് കുളത്തിലേക്കൊക്കെ ഇറങ്ങി അങ്ങനെ നീന്തുക ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഞങ്ങളെ വീടിൻ്റെ ഉമ്മറക്കോലായിൽ തന്നെ വന്നിട്ട് അവരെന്തിരുന്ന് ഇങ്ങനെ നമ്മളെ പിന്നെ അന്ന് ഈ തെങ്ങിൻ്റെ പിന്നെ ഇതാണ് കഴുക്കോലാണല്ലോ ഒക്കെ ഉണ്ടാവുക, അതിൽ പിടിച്ചിങ്ങനെ ആടണ ആ രംഗം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എന്നിട്ട് മുറ്റത്ത് നിന്നിട്ട് നമ്മളെ കൊലായിലേക്ക് തുപ്പുക ചെയ്യുക. ഒന്നും പറയില്ല ആരും, കാരണം അവർക്ക് സുഖമില്ലല്ലോ, നമ്മളത് വൃത്തിയാക്കുക എന്നല്ലാതെ അവർക്ക് സുഖമില്ലാത്ത ആളായതുകൊണ്ട് ഒരു സുഖമില്ല എന്നുള്ള ഗണത്തിലാണത് പെടുന്നത്. ഇപ്പം പലരും പറഞ്ഞു എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു പെണ്ണോ എനിക്ക് ഒരു ഒന്ന് പെറ്റ് കഴിഞ്ഞാൽ പിന്നെ ഓളെ സ്വഭാവമൊക്കെയാണ് മാറി. പക്ഷെ അവരെ ഭർത്താവ് അവരെ ചേർത്ത് പിടിച്ച് ഇന്നും അവർ സുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ പിന്നീട് കുറേ കാലം കഴിഞ്ഞ് എൻ്റെ ഏകദേശം സമപ്രായക്കായ ഒരു പെൺകുട്ടി ഇതേപോലെ അവളും ഇതേപോലെ പ്രസവാനന്തരം ഇതേ പ്രശ്നങ്ങൾ അനുഭവിച്ച്, പക്ഷെ അവളെ ഭർത്താവ് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അവളെ നാല് മക്കളെ അമ്മയാണ്, മക്കളൊക്കെ വലുതായി, പക്ഷെ അവളെ ഭർത്താവ് മരിച്ചുപോയി. പക്ഷെ അവരും ഇതേപോലെ വൺ ഇയറൊക്കെ സുഖമില്ലാതെ കിടക്കും, ട്രീറ്റ്മെൻറ്റുകൾ നടത്തും. നാല് പ്രസവത്തിലും അവൾക്ക് ഈ വിഷാദരോഗം ഇതേപോലെ വന്നിട്ടുണ്ട്. അന്ന് ഇതിങ്ങനെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനാണെന്ന് നമുക്കറിയില്ല കേട്ടോ. പ്രസവിച്ച് കഴിഞ്ഞാൽ ഓൾക്ക് ഇങ്ങനെയാണ് എന്നുള്ളത് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. ശരിക്കും അതിനെക്കുറിച്ച് ഞാൻ അറിയുന്നു ദിവ്യയുടെ ഒരു തുറന്നു പറച്ചിലാണ് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കണമെന്നും അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ഡോക്ടർമാരെ ക്ലാസ്സുകളൊക്കെ കേൾക്കാൻ തുടങ്ങുന്നത്. അപ്പം നമ്മളെ വീട്ടിൽ ഇതേ ഒരു അവസ്ഥയിൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞത് ഒരു പ്രസവിച്ച് കഴിഞ്ഞൊരു മൂന്നോ നാലോ ഒരു അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിൽ നേരിയ തോതിലുണ്ടായി അതങ്ങനെ ചിലപ്പോൾ ഒരു മൂന്നാഴ്ചയൊക്കെ അങ്ങനെ നിലനിന്ന് പിന്നെ നോർമൽ കണ്ടീഷനിലേക്ക് സാധാരണ എല്ലാവരും മാറാറുണ്ട്. പക്ഷെ ചില കുട്ടികൾക്ക് ഇത് അതിവൈകാരികമായിട്ട് അനുഭവപ്പെടാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് കുട്ടികളെടുക്കാൻ പേടി, അവർക്ക് എല്ലാത്തിനോടും ദേഷ്യം, വെറുപ്പ്, കുഞ്ഞിനോട് ദേഷ്യം, കുഞ്ഞെനിക്കൊരു ഭാരമാണെന്നുള്ള തോന്നൽ, സ്വയം ജീവനൊടുക്കാനുള്ള ടെൻഡൻസി, ഇതൊക്കെ ഇവർക്കുണ്ടാവും. അപ്പോൾ ഇവിടെ വേണ്ടത് ശരിക്കും മരുന്ന് കൊടുക്കുന്നതിനോടൊപ്പം നല്ല ട്രീറ്റ്മെൻറ്റാണ്. പലപ്പോഴും ട്രീറ്റ്മെൻറ്റിന് ആളുകൾ തയ്യാറാവില്ല. ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഏ ഓൾക്ക് ഭ്രാന്താണിപ്പോൾ, ഇതുവരെ ഇല്ലാത്ത കുഴപ്പമാണ് ഓൾക്ക്, ഭ്രാന്തൊന്നും അതൊക്കെ ഓൾ ഉണ്ടാക്കിയെടുക്കണതാണ്, കുട്ടീനെ നോക്കാൻ മടി കാട്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ മടി ഉണ്ടായിട്ടാണെന്നൊക്കെ പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിച്ച് അതിനെ ശ്രദ്ധിക്കാത്ത ചില കുടുംബങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം ഞാൻ തന്നെ എൻ്റെ പരിചയത്തിൽ എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര ഒരു പ്രശ്നമുള്ള ഒരാളാണ്. അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം അവൾക്ക് ഇതേപോലെ അവൾ പിയാപ്പിളുടെ കുടുംബത്തിനൊന്നും ആ അവൾക്ക് ഇഷ്ടേ അല്ല. അവരെ പെങ്ങന്മാരെ, അവൻ്റെ ഉമ്മാനെ, അവൻ്റെ റിലേറ്റീവ്സിനെ അങ്ങോട്ട് വരുന്നതോ അവിടെ നിൽക്കണതോ അവിടെ ഭക്ഷണം കഴിക്കണതോ അവളെന്തെങ്കിലും കാരണം പറഞ്ഞ് എന്നും വഴക്കുണ്ടാക്കി പിന്നെ ആ കുടുംബമൊക്കെ ഛിന്ന ഭിന്നമായി തുടങ്ങി. അങ്ങനെയൊക്കെ സമയത്ത് പലപ്പോഴും നമ്മളൊരിക്കലും അറിയാത്ത അല്ലെങ്കിൽ ആ കുടുംബം അറിയാത്ത കേൾക്കാത്ത കാര്യങ്ങളാണ് അവൾ പറഞ്ഞുണ്ടാക്കുന്നത്. ഈ സമയത്ത് ഇവനിതൊക്കെ വിശ്വസിക്കുകയാണ്. വിശ്വസിക്കുന്ന സമയത്ത് തൻ്റെ കുടുംബത്തോട് ചോദിക്കുമ്പോൾ അവരതൊക്കെ നിഷേധിക്കും. ഭാര്യക്കും പിന്നെ കുടുംബത്തിനിടയിൽ തൃശങ്കു സ്വർഗത്തിൽപ്പെട്ടൊരവസ്ഥ ഉണ്ടല്ലോ, ആ അവസ്ഥയിലാണ് എൻ്റെ ഫ്രണ്ട് ജീവിക്കുന്നത്. അപ്പോൾ പലപ്പോഴും അവൻ എന്നോട് പറയും, ഞാൻ എന്താ ചെയ്യുക, അവളെയും വേണ്ടാക്കാൻ പറ്റില്ല, കുടുംബക്കാരെയും വേണ്ടാക്കാൻ പറ്റില്ല, ഞാൻ എന്ത് തീരുമാനം എടുക്കും ചോദിക്കുന്ന സമയത്ത് ഞാൻ അവനോട് പറയാറുണ്ട്, ഈ ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോ, അവരുടെ അടുത്ത് തുറന്ന് സംസാരിക്കട്ടെ, വീട്ടുകാരും വരട്ടെ, നിൻ്റെ ഭാര്യേനെയും കൊണ്ടുപോ, എന്നിട്ട് എന്താണ് അവളെ പ്രധാ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയുക, എന്നിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുമെന്ന് പറയുമ്പോൾ ഉടനടി അവനോട് ചോദിക്കും, ഏ ഓൾക്ക് ഭ്രാന്തപ്പോ, ഓളെ ഞാൻ കെട്ടിക്കൊണ്ടുവന്ന കാലം മുതലേ ഓൾ ഉഷാറാണ്, ഓളെ അവളെ മക്കളെ കാര്യം നോക്കണില്ലേ, എൻ്റെ കാര്യം നോക്കണില്ലേ, വീടൊക്കെ വൃത്തിയാക്കണില്ലേ, കുടുംബക്കാരൊക്കെ വരുമ്പോൾ വെച്ച് വിളമ്പി കൊടുക്കണില്ലേ. പക്ഷേ ഈ കുടുംബക്കാർ പോലും അറിയാത്ത കുറേ നുണകളാണ് ഈ പെൺകുട്ടി പടച്ചുണ്ടാക്കുക. എനിക്ക് ഏറ്റവും അടുത്തറിയുന്ന ഫാമിലിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തുറന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് നമുക്കിവിടെ ആളുകളെ വ്യക്തമാക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ നമ്മൾ ചില സമയത്ത് ചെറിയ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ചിലപ്പം വളരെ സന്തോഷം നിറഞ്ഞൊരു ജീവിതം നമുക്ക് കിട്ടും. പലപ്പോഴും ഇന്നും മനുഷ്യർക്ക് മടിയാണ് മാനസിക രോഗത്തിന് ചികിത്സ തേടാൻ. അപ്പം എന്താ പറയുക, ഓള് ഭ്രാന്തിയാവും, ഓള് ഭ്രാന്തിയാണെന്ന് മുദ്ര കുത്തുകയാണോ, അതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലുള്ളതല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് അസുഖം വരുന്ന പോലെ തന്നെയാണ് നമ്മളെ മനസ്സിന് അസുഖം അസുഖം വരുന്നതും. അത് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൽ ഒരു ലജ്ജയും നമുക്ക് വേണ്ട. നമ്മളെ മക്കൾ ആരോഗ്യമുള്ള മക്കളായി വളരാൻ, നമ്മളെ കുടുംബം ആരോഗ്യമുള്ള കുടുംബാന്തരീക്ഷമായി മാറാൻ ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കണമെങ്കിൽ ഒരു പോരായ്മ വിചാരിക്കേണ്ട. അത് നമ്മളിപ്പോൾ ശരീരത്തിൽ മുറിവ് പറ്റിയാൽ അത് വെച്ച് കെട്ടാൻ, അത് മുറിവ് തുന്നാൻ എത്ര ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. നമുക്കൊരു അസുഖം വന്നാൽ അത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നമുക്ക് ലജ്ജ ഉണ്ടോ? പിന്നെന്താ നമ്മളെ മനസ്സിനൊരു രോഗം വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് നടത്താൻ നമുക്ക് ഇത്ര ലജ്ജ? പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ ഇല്ലാതായിട്ടുണ്ട്. എൻ്റെ ഒരു എനിക്ക് അറിവിൽപ്പെട്ടൊരു കുടുംബത്തിൽ ഒരു പെൺകുട്ടി പ്രസവിച്ചതിന് ശേഷം പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരാൻ തയ്യാറായില്ല. അവൾക്ക് ഇതേപോലെ കുട്ടീനോട് ഭയങ്കര ദേഷ്യം, കുട്ടിക്ക് പാൽ കൊടുക്കൂല. ഇപ്പോഴാണ് ഞാനതൊക്കെ മനസ്സിലാക്കണത്. ഒരു എനിക്കൊന്നൊരു പത്ത് പതിനഞ്ച് വർഷമൊക്കെ ആ ഒരു സംഭവം നടന്നിട്ട്. അങ്ങനെ പിന്നെ ആ പെൺകുട്ടി ഒട്ടും സഹകരിക്കാൻ തയ്യാറല്ല, ഭർത്താവിൻ്റെ വീടായിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാനേ തയ്യാറാവുന്നില്ല. ഡോക്ടറെ അടുത്ത് ട്രീറ്റ്മെൻറ്റിന് തോവാ, അതായത് ഗൈനക്കോളജിസ്റ്റിന് സേവനം പോലും തേടാൻ ഈ കുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഇത് ഡിവോഴ്സിലെത്തി. അവന് ഡി ഉള്ള ഡിവോഴ്സ് ചെയ്ത്, കാരണം ആ കുട്ടി പറയണത് എന്താ വെച്ചാൽ, ഞാൻ ഞാൻ വീട്ടിലേക്ക് വരൂല, ആ ആളെ കൂടെ നിൽക്കൂല, ഇനി ഞാൻ പ്രസവിക്കൂല, ഭർത്താവിൻ്റെ കൂടെ നിന്നാലും ഇനി ഞാൻ പ്രസവിക്കൂല, എനിക്ക് പ്രസവിക്കാൻ പേടിയാണെന്നാണ്. അതും ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. പക്ഷേ ഈ വീട്ടുകാർ കരുതിയത് എന്താ വെച്ചാൽ ഇവൾക്ക് അഹങ്കാരമാണ്, സുഖമാണ്, ജീവിതത്തിലെ സുഖം കൊണ്ടാണ്, അങ്ങനെയാണെങ്കിൽ ഓള് വരണ്ട എന്ന് വിചാരിച്ച് ഡിവോഴ്സായി. ഡിവോഴ്സായി ആ ചങ്ങാതി വേറെ കല്യാണം കഴിച്ച് അവർ സുഖമായിട്ട് ജീവിക്കുന്നു. ഈ പെൺകുട്ടി ഇപ്പോഴും ആ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നും ചെയ്ത്. ഒരു പ്രായം കഴിഞ്ഞപ്പോൾ ഒരു അഞ്ചാറ് വയസ്സൊക്കെ ആയപ്പം ആ കുട്ടീനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആ കുട്ടി ആ പ്രസവിച്ച കുട്ടീനെ ഒരു നോക്ക് കാണാൻ കഴിയാതെ, അല്ലെങ്കിൽ വേറൊരു വിവാഹം കഴിക്കാൻ, അവൾ മാനസിക രോഗിയായിട്ട് മുദ്ര കുത്തപ്പെട്ടു സമൂഹത്തിൻ്റെ ഇടയിൽ. ഇനി അവളെ വന്ന് കല്യാണം കഴിക്കാൻ ഒരാളില്ല, അവൾക്കൊരു ജീവിതമില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു പക്ഷേ ഇതുപോലെ സൈക്കാട്രിസ്റ്റിൻ്റെ സൈക്കോളജിസ്റ്റിൻ്റെയൊക്കെ സേവനം നേടിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി അതേ ചെറുപ്പക്കാരൻ്റെ കൂടെ ജീവിക്കുമായിരുന്നു. പക്ഷെ നമ്മളറിവില്ലായ്മ, നമ്മൾക്കതിനെക്കുറിച്ചുള്ള ധാരണ ഇല്ല, ഇത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റിയൊരവസ്ഥയാണെന്ന്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല പെൺകുട്ടികളും അവർ ആ കുടുംബപരമായിട്ട് ചിലപ്പോൾ മാനസിക രോഗമുള്ളവരാവും, നമ്മളോട് പറയാതെ കെട്ടിച്ചതാവും, ഇങ്ങനെ പറഞ്ഞിട്ട് ആ പെൺകുട്ടീനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്ന പല കുടുംബങ്ങളുണ്ട്. ചിലപ്പോൾ ഇത് ഇതിന് ശേഷമായിരിക്കും ഈ കുട്ടിക്ക് ആദ്യമായിട്ട് ഇത് വരുന്നത്, പ്രസവാനന്തരം വരുന്ന ഒരസുഖം പ്രസവാനന്തരമേ വരുള്ളൂ. പക്ഷേ ശരിയായ കൃത്യമായ ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അവർക്ക് തുറന്ന ജീവിതവും മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ചിലപ്പോൾ അടുത്ത പ്രസവത്തിലും പിറ്റത്തെ പ്രസവത്തിലും ഇതേ ലക്ഷണങ്ങളും ഇതേ രോഗാവസ്ഥയൊക്കെ കുട്ടി കടന്നു പോവേണ്ടി വരും. അപ്പോൾ അവിടെ ഏറ്റവും അത്യാവശ്യം മരുന്നിനോടും മന്ത്രത്തോടൊപ്പം നമ്മുടെ ചേർത്ത് പിടിക്കലാണ്. നമ്മുടെ മാതാപിതാക്കളെ, ഭർത്താവിൻ്റെ, സഹോദരങ്ങളെ, കുടുംബാംഗങ്ങളുടെ ഒരു ചേർത്ത് പിടിക്കൽ, ആ കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ വളർച്ചയിൽ ആ പെൺകുട്ടിക്കൊരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഇല്ലാതായി പോകുന്നത് അതാണ്. കാരണം നമ്മളൊക്കെ ഓ ഞാനൊക്കെ പ്രസവിച്ചിട്ട് ഇപ്പോൾ എനിക്കൊന്നൊരു പ്രശ്നമില്ലല്ലോ, എൻ്റെ മകൾ പ്രസവിച്ചിട്ട് അങ്ങനെ ഇല്ലല്ലോ, എൻ്റെ അമ്മായി പ്രസവിച്ചിട്ട് പ്രശ്നമില്ലല്ലോ, ഇവൾക്കിത് മാത്രം എന്താ പ്രശ്നം, അങ്ങനെ നമ്മൾ പലപ്പോഴും കാര്യങ്ങളെ വിലയിരുത്തൽ. അപ്പുറത്ത് ഇപ്പുറത്തുള്ളവരെങ്ങനെയാണ് പ്രസവിച്ചത്, ഓരോ മക്കൾക്ക് ഒരു പ്രശ്നമില്ലല്ലോ, അല്ലെങ്കിൽ ഓർക്കൊരു പ്രശ്നമില്ലല്ലോ, പിന്നെ ഇവൾക്കായിട്ട് എന്താണ് പ്രശ്നം. ഞാനതൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള ഒരാൾട്ടോ. എനിക്ക് പ്രഗ്നൻസിയുടെ സമയത്ത് ഭയങ്കര കോംപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് നല്ല ബെഡ് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ പലപ്പോഴും പല ആളുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെന്ത് റെസ്റ്റാണ്, ഞങ്ങൾക്കാർക്കും ഇല്ലാത്ത റെസ്റ്റാണല്ലോ, ഇതിപ്പം കുറേ പണിയെടുക്കാൻ മടി ഉണ്ടായിട്ടായിരിക്കും. പിന്നെ എൻ്റെ സിസേറിയനായിരുന്നു, എട്ട് മാസമായപ്പോൾ സിസേറിയൻ ചെയ്തിട്ടുണ്ട്. അപ്പോഴും ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ആ അത് പ്രസവിക്കാനുള്ള മടിയുണ്ട്, ആൾക്കാർക്ക് പൈസ ഉണ്ടാക്കാൻ, ആശുപത്രിക്കാർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് സിസേറിയൻ ചെയ്തത്, അല്ലെങ്കിൽ ഇപ്പം എട്ടാം മാസമൊക്കെ സിസേറിയൻ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ടോ, എല്ലാ തികഞ്ഞ് പ്രസവിച്ചാൽ പോരെ. ആ രോഗീൻ്റെ കണ്ടീഷൻ എന്താണോ, മാനസികാവസ്ഥ എന്താണോ, ശാരീരികാവസ്ഥ എന്താണോ, ഏതവസ്ഥയിലാണോ ആ രോഗീനെ സർജറി ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ ആ രോഗിക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണോ ഒന്നും ആളുകൾ നോക്കൂല. ഇങ്ങനെ നമ്മളെ അടുത്തുനിന്നുള്ള ഈ കുറ്റപ്പെടുത്തലുകൾ, ഒറ്റപ്പെടുത്തലുകൾ, അവഗണനകളൊക്കെ തന്നെ ഈ രോഗിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞ ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിനോടുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോവുകയാണ്. പിന്നെ അവരെ മുന്നിലുള്ളത് എന്താണ്? ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണം എന്നുള്ള ചിന്തയാണ്. ഈ രക്ഷപ്പെടണം എന്നുള്ള ചിന്തയിൽ അവരെന്താ ചെയ്യണത്? ഒരു ആത്മഹത്യ ചെയ്യുക ചെയ്യണത്.
ഇങ്ങനൊരു ഡിപ്രഷനിലൂടെ കടന്നു പോയ ഒരാളാണ്. എനിക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട്, അതായത് പോസ്റ്റ്മോർട്ടം ഡിപ്രഷനല്ല, ഓൾറെഡി അല്ലാതെ നോർമൽ ഡിപ്രഷനിലൂടെ കടന്നു പോയി അതിൻ്റെ അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥ അനുഭവിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ആളുകൾ സംസാരിക്കുന്നത് കാണുമ്പോൾ അവർ കടന്നു പോകുന്ന അവസ്ഥ എന്താണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. ഞാൻ അതേക്കുറിച്ച് പിന്നീടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പെൺകുട്ടിയെ മനസ്സിലാക്കാനോ അവളെ ചേർത്ത് പിടിക്കാനോ അവളെ ശരിയായ വിധത്തിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനോ സാധിച്ചിരുന്നെങ്കിൽ ഇന്ന് ദിവ്യയും ആ കുഞ്ഞും ഈ ലോകത്തുണ്ടായിരുന്നു. ഇനിയിപ്പോൾ രണ്ടാമത് ആ പെൺകുട്ടി വിവാഹം കഴിച്ചു, അതിലവൾ ഗർഭിണിയായി. പക്ഷേ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇവർ ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഈ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് അറിഞ്ഞൂടാ. കാരണം ഇനിയിപ്പോൾ അതിനെ അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് ഭർത്താവ് പറയാതിരുന്നതാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും അയാൾ ഈ കുട്ടീനെ മനസ്സിലാക്കി കല്യാണം കഴിച്ചൊരു ജീവിതം കൊടുക്കാൻ തയ്യാറായി എന്നുള്ളത് തന്നെ വലിയ സന്തോഷം. പക്ഷേ ഈ കുട്ടിക്ക് രണ്ടാമത്തെ ഗർഭാവസ്ഥ, നമുക്കറിയാം നമ്മുടെ ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ ഏറ്റവും കൂടുതലുള്ളൊരു സമയമാണ് നമ്മളെ പ്രഗ്നൻസി കാലഘട്ടം എന്ന് പറയുന്ന സമയത്ത്. അത് പല മനുഷ്യർക്കും പല രീതിയിലായിരിക്കും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായിരിക്കുക. പക്ഷേ ഈ ജീവനും കൂടെ, രണ്ട് ജീവനും കൂടെ ഒരുപോലെ ഇല്ലാതായി. ഒരു യഥാർത്ഥത്തിൽ വേണ്ടത്ര ശ്രദ്ധയും പരിഗണനയും ശരിയായ ട്രീറ്റ്മെൻറ്റ് കിട്ടിയിരുന്നെങ്കിൽ ദിവ്യ ഇന്നും ജീവിച്ചും ഇരിക്കുമായിരുന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് അതാണ്. അപ്പം നമ്മളെ മക്കൾ, നമ്മളെ മരുമക്കളാവട്ടെ മക്കളാവട്ടെ, ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയത്ത് ഇങ്ങനൊരു ഒരു പിന്നെ രോഗം കൂടി ഉണ്ട്, അത് നമ്മൾ ശരിയായ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ തൻ്റെ മക്കളെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നൊരു തിരിച്ചറിവാണ് നമ്മൾക്ക് ഉണ്ടായിരിക്കേണ്ടത്. നമസ്കാരം. ആദ്യമായിട്ട് നിങ്ങൾ നമ്മളെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം.